നമസ്കാരം, എൻ്റെ പേര് Manjusha. ഞാനിപ്പോൾ താമസിക്കുന്ന Trivandrum. സ്വന്തം സ്ഥലം എറണാകുളമാണ്. ഞാനും ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ ജോലി സംബന്ധമായിട്ടാണ് Trivandrum വന്ന് സെറ്റിലായിരിക്കുന്നത്. ഞാൻ പഠിച്ചത് M S W B Ed ആയിരുന്നു. എം എസ് ഡബ്ല്യു രാജഗിരി കോളേജിൽ നിന്നാണ് കംപ്ലീറ്റ് ആയത്. ബി എഡും സെൻറ്റ് ജോസഫ്സ് കോളേജ് മാന്നാനം. അപ്പം ഇത് രണ്ടും ഞാൻ എടുത്തത് തന്നെ ഒരു ജോലി, ഗവൺമെൻറ് ജോലി വേണം എന്നായിരുന്നു വീട്ടിൽ നിന്ന് നിർബന്ധം. അപ്പോൾ അതുകൊണ്ട് ജോലി ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു കോഴ്സ് തന്നെയാണ് എടുത്ത് പഠിച്ചത്. അപ്പം പഠിത്തം കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് കൊച്ചിൻ കോർപ്പറേഷനിൽ ജോലിയും കിട്ടി. അർബൻ പോവർട്ടി എലിവേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാൻ കോൺട്രാക്ട് ബേസിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് എനിക്ക് മാരേജ് എൻ്റെ ആയത്. മാരേജിന് ശേഷം ഞാൻ ജോലി റിസൈൻ ചെയ്തിട്ട് ട്രിവാൻഡ്രത്ത് വരികയായിരുന്നു. ട്രിവാൻഡ്രത്തിന് വന്നതിന് ശേഷം എൻ്റെ മനസ്സിൽ ഒറ്റ ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ, ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടൊരു ജോലി അന്വേഷിക്കുക. അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ജോലി മാത്രമാണ് ഞാൻ സെർച്ച് ചെയ്തത് കേട്ടോ. കൂടുതലും എനിക്ക് താല്പര്യം എം എസ് ഡബ്ല്യു ബേസ് ചെയ്തിട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ട്രിവാൻഡ്രത്ത് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ കീഴിൽ കുറച്ച് നാൾ വർക്ക് ചെയ്തു. പിന്നെ മണക്കാട് I I ടിയിൽ ഒരു ഒരു വർഷം ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഈ സോഷ്യൽ വെൽഫെയർ ഡിപ്പാർട്ട്മെൻറ്റ് കേന്ദ്രീകരിച്ചായിരുന്നു. പക്ഷേ അതിനിടയ്ക്ക് സാധാരണ എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ കൊച്ചുങ്ങളായില്ലേ എന്നുള്ള ആ ഒരു ചോദ്യം. ആ ചോദ്യം വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിനായിട്ട് ഗൈനക്കോളജിസ്റ്റിനെ കാണുകയും പിന്നെ അതൊരു തുടർച്ചയായിപ്പോയി. കാരണം പിന്നെ ഓരോ മാസവും നമുക്ക് ഹോസ്പിറ്റലുകളിൽ കയറി ഇറങ്ങേണ്ട അവസ്ഥയായിരുന്നു വന്നത്. കൂടുതലും ഫ്രണ്ട്സിൻ്റെയും ഫാമിലിയിലെയും പ്രഷറായിരുന്നു. കൂടുതലും ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്കായിരുന്നു കൂടുതലും നിർബന്ധം കേട്ടോ. കാരണം എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകാന്നുള്ള എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വിളിക്കുമ്പോൾ നമുക്കതൊരു പ്രഷർ തന്നെയായിരുന്നു. അങ്ങനെ സ്ഥിരം ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ ജോലി എനിക്ക് ഇവിടെ റിസൈൻ ചെയ്ത് ചെയ്യേണ്ടി വന്നു. പിന്നെയും ഞാൻ രണ്ട് മൂന്ന് ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂവിലൊക്കെ എനിക്ക് ജോലി കിട്ടുകയും ചെയ്തു. പക്ഷേ ഇതൊന്നും നമുക്ക് റെഗുലറായിട്ടുള്ള ആ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ജോലി കണ്ടിന്യൂ ചെയ്ത് പോകേണ്ടി പോകാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ ജോലിയെല്ലാം പിന്നെ ജോലി അന്വേഷിക്കുന്ന പരിപാടിയെല്ലാം നിർത്തി. പിന്നെ ഇനി എന്ത് എന്ന് ആലോചിച്ചിട്ട് ഞാനിങ്ങനെ നിൽക്കുകയായിരുന്നു. ട്രീറ്റ്മെൻറ്റ് ഒരു നീണ്ട കാലത്തേക്കുണ്ടായിരുന്നു. ഏകദേശം ഒമ്പത് വർഷത്തിന് ശേഷമാണ് എനിക്ക് മോളായത്. അപ്പോൾ ആ ട്രീറ്റ്മെൻറ്റിൻ്റെ ഇടയിലുള്ള ആ കാലാവധി വളരെ ടഫായിരുന്നു. കാരണം ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് ഇതെടുത്തിട്ടുള്ള ആൾക്കാർക്കറിയാം, പുറത്തുനിന്നുള്ള ഒരു പ്രഷറും പിന്നെ നമ്മളുടെ അകത്തുള്ളൊരു പ്രഷറും, അത് രണ്ടും ഞാൻ ഒരുപോലെ അനുഭവിച്ചതാണ്. കാണുന്നവരെല്ലാം ചോദിക്കുന്ന കുട്ടികളായില്ലേ എന്നുള്ളൊരു ചോദ്യം, പിന്നെ ആർക്കാണ് കംപ്ലൈൻറ്റ്, ഇത് ചോദ്യം. പിന്നെ നമ്മളോട് പറയുന്ന ഉപദേശങ്ങൾ എന്ന് പറഞ്ഞാൽ അമ്പലങ്ങളിൽ പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാർത്ഥിക്കുക, ഈ ഉപദേശങ്ങളാണ് എല്ലാവരും തരുന്നത്. പക്ഷെ നമ്മൾ നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന ആ ഒരു ടെൻഷൻ എന്താണെന്ന് ബാക്കിയുള്ളവർക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് നല്ലതുപോലെ അറിയായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് രാവിലെ ഒരു നയനിന് പോയി കഴിഞ്ഞാൽ, നയനല്ല ഒരു എയ്റ്റ് തേർട്ടി പോയി കഴിഞ്ഞാൽ പുള്ളി പിന്നെ ഒരു സിക്സ് ഒക്കെ ആകുമ്പോഴേ വരത്തുള്ളൂ. അതുവരെ എനിക്ക് നീണ്ട ഒരു സമയം വെറുതെ കിട്ടും. ഞാനാണെങ്കിൽ ഒരുപാട് ടി വി കാണുന്ന ആളുമല്ല. പിന്നെ നല്ല ആക്റ്റീവായിട്ടിരുന്നിട്ട് പെട്ടെന്ന് ട്രിവാൻഡ്രത്തേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് ഇവിടെ എനിക്ക് പരിചയമുള്ള ആരുമില്ല, റിലേറ്റീവ്സ് ഇല്ല, ഫ്രണ്ട്സ് ഇല്ല, ഒന്ന് രണ്ട് നെയ്ബേഴ്സിനെ മാത്രമേ എനിക്ക് പരിചയമുള്ളൂ, അല്ലാതെ വേറെ ആരെയും എനിക്ക് പരിചയമില്ല. ടു തൗസൻഡ് ടൂവിലാണ് ഞാൻ ട്രിവാൻഡ്രത്തെത്തുന്നത്. അപ്പം പുറത്തൊന്നും എനിക്ക് ഹസ്ബൻഡ് ഇല്ലെങ്കിൽ ഞാൻ പോകാനും എനിക്ക് പറ്റില്ല. അപ്പം ഫുൾ ടൈം വീട്ടിനകത്ത് ഇരിക്കേണ്ട ഒരു അവസ്ഥയായിപ്പോയി. ആ ഒരു ഫ്രസ്ട്രേഷനും പിന്നെ എനിക്ക് ജോലി പോകാൻ പറ്റുന്നില്ല എന്നൊരു ഫ്രസ്ട്രേഷനും, അതിനിടയ്ക്ക് രാജഗിരി കോളേജിൽ നിന്ന് എനിക്ക് പ്ലേസ്മെൻറ്റ് സെല്ലിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, ജോബ് ജോബ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്, താല്പര്യമുണ്ടോ. അപ്പം എനിക്ക് എറണാകുളത്ത് പോകാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം പുള്ളിക്ക് ട്രാൻസ്ഫർ ഇല്ല, രണ്ടാമത് ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നു. അപ്പം അവിടെ പോയി ജോലി ചെയ്യുന്ന ഒരു കാര്യം എനിക്ക് ആലോചിക്കാനേ പറ്റില്ലായിരുന്നു. അപ്പം ഇതെല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് ഞാൻ മെൻ്റലി നന്നായിട്ട് ഡൗൺ ആയിപ്പോയി. ഡൗൺ ആയെങ്കിലും എനിക്കിത് ആരെയും കാണിക്കാൻ പറ്റില്ല. കാരണം വീട്ടിലുള്ളവരെ എനിക്ക് അറിയിക്കാൻ പറ്റില്ല, എൻ്റെ ഫ്രണ്ട്സിനെ വിളിക്കുമ്പോൾ എനിക്ക് അറിയിക്കാൻ പറ്റില്ല, ഇവിടെ എനിക്ക് വലിയ ഫ്രണ്ട്സ് ഇല്ല. ഹസ്ബൻഡ് വന്നതിന് ശേഷം ഞങ്ങൾ വൈകുന്നേരം പോവുമെങ്കിലും കൂടുതൽ ടൈം ഞാൻ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു. അപ്പോൾ ആ ഒറ്റയ്ക്കുള്ള ടൈം എങ്ങനെ മറികടക്കണമെന്ന് ഞാൻ എപ്പോഴും ആലോചിക്കും. എന്തെങ്കിലും ചെയ്താലേ പറ്റുള്ളൂ. അപ്പം ജോലിയൊക്കെ രാവിലെ ഒരു നയൻ ആകുമ്പോൾ തീരും. പുള്ളി പോകുമ്പോൾ തന്നെ നമ്മളുടെ കിച്ചണിലെ ബാക്കി എല്ലാ പരിപാടികളും കഴിയും. പിന്നെ ഞാൻ പണ്ട് തൊട്ടേ എനിക്ക് വരയ്ക്കാനായിട്ട് ഒരുപാട് താല്പര്യമായിരുന്നു. അപ്പോൾ പഠിച്ചിട്ടൊന്നുമില്ല. അന്ന് വരയ്ക്കാൻ താല്പര്യം ഉണ്ടായിരുന്നപ്പോഴത്തേക്ക് പാരൻസ് എന്നെ അലൗഡ് ചെയ്തില്ല. കാരണം കലാഭവനിലായിരുന്നു നമുക്ക് എറണാകുളത്ത് അന്ന് ഫേമസ് ആയിട്ട് ഡ്രോയിങ് ഒക്കെ പഠിപ്പിക്കുന്നത്. അവിടം വരെ കൊണ്ടാക്കാനായിട്ട് ബുദ്ധിമുട്ട്, കാരണം കുറച്ച് ദൂരെയായിരുന്നു. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കത് വരയ്ക്കാനായിട്ട് ഭയങ്കര താല്പര്യമായിരുന്നു. പിന്നെ ഞാൻ തനിയെ ഇന്നത്തെ പോലെ യൂട്യൂബൊന്നും ആക്റ്റീവ് അല്ലല്ലോ, അപ്പം മാഗസിനിൽ കാണുന്ന ചെറിയ ചെറിയ പിക്ചേഴ്സൊക്കെ എൻ്റെ ഡ്രസ്സിലൊക്കെ ഞാനിരുന്ന് ചെയ്ത് സമയം കളയാനായിട്ട് തുടങ്ങി. അതായിരുന്നു ഫുൾ ടൈം എൻ്റെ ഒരു നയൻ ടു ഫൈവ് വരെയുള്ള എൻ്റെ ഒരു ജോലി അതായിരുന്നു. ഡ്രസ്സുകളിൽ പെയിൻറ്റ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ഞാൻ പണ്ട് തൊട്ട് ചെറുതായിട്ടൊന്ന് ചുരിദാറെല്ലാം സ്റ്റിച്ച് ചെയ്യായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ എൻ്റെ ഡ്രസ്സുകളൊക്കെ ഞാൻ തന്നെയായിരുന്നു സ്റ്റിച്ച് ചെയ്തത്. അപ്പം അന്നേരത്തെ ഒരു ഹോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സമയമുണ്ടല്ലോ. അപ്പോൾ എൻ്റെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുക, അതിനകത്ത് പെയിൻറ്റ് ചെയ്യുക, ചെറിയ ചെറിയ എംബ്രോയിഡറി വർക്ക്സ്, എംബ്രോയിഡറി എന്ന് പറഞ്ഞാൽ ബീഡ്സൊക്കെ പിടിപ്പിക്കുക, പഠിച്ചിട്ടില്ല എങ്കിലും ചെറിയ ബീഡ്സൊക്കെ ഒന്ന് പിടിപ്പിച്ച് അതിലൊന്ന് മൂടി കൂട്ടി അങ്ങനെ പോകുമ്പോഴത്തേക്ക് എല്ലാവരും ചോദിക്കുന്നത് എവിടെ നിന്നാണ് സ്റ്റിച്ച് ചെയ്തത്, അല്ലെങ്കിൽ എവിടെ നിന്നാണ് സ്റ്റിച്ചിങ്ങിൽ ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ട്. എങ്കിലും എൻ്റെ ഡ്രസ്സ് മൊത്തത്തിൽ കാണുമ്പോൾ ഒരു ഭംഗിയായിരുന്നു. കാരണം പെയിൻറ്റ് ചെയ്ത് അതിനകത്ത് ചെറിയ ബീഡ്സൊക്കെ പിടിപ്പിച്ചു. അപ്പം ഞാൻ തന്നെയാണെന്ന് പറയും. അപ്പം എല്ലാവരും നമുക്ക് ഒരു അപ്രീസിയേഷൻ തരുമ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഞാൻ പിന്നീട് കൂടുതൽ കൂടുതൽ ഡ്രസ്സുകളൊക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഒന്ന് രണ്ട് ഓർഡറുകളെല്ലാം കിട്ടി. പക്ഷേ അതിനിടയ്ക്ക് എനിക്ക് ഈ ട്രീറ്റ്മെൻറ്റ് ഇടയ്ക്ക് തന്നെ എനിക്കൊരു ആയുർവേദ ഡോക്ടറിൻ്റെ അടുത്ത് പോകേണ്ടി വന്നു. അപ്പം ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും എൻ്റെ ഉള്ളിലെ ടെൻഷൻ എനിക്ക് നന്നായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് പുറത്ത് ആരോടും ഇത് കാണിക്കാൻ പറ്റില്ല, നമ്മളുടെ വേണ്ടപ്പെട്ടവരെ നമുക്ക് ഹൈഡ് ചെയ്യണം. എനിക്ക് എൻ്റെ പാരൻസിനാണ് വിഷമമുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അവരുടെ അടുത്ത് വിഷമം കാണിക്കാൻ പറ്റില്ല. ആ ഒരു സ്ഥിതിയിൽ ഞാൻ പോകുമ്പം ഒരു ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ പുള്ളി നാടി പിടിച്ചിട്ടാണ് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ പുള്ളി ഡോക്ടർ നാടി പിടിച്ച് നോക്കിയിട്ട് ഹസ്ബൻഡിനോട് പറഞ്ഞത്, ഞങ്ങൾ രണ്ടോടും പറഞ്ഞത് നമുക്ക് ഒരിക്കലും കുട്ടികളുണ്ടാവില്ല, കാരണം ഒരുപാട് ടെൻഷൻ അടിക്കുന്നത് കൊണ്ട് കുട്ടികളുണ്ടാവാൻ വൈകും എന്നാണ് പറയുന്നത്. അത് നമുക്കൊരു പുതിയ അറിവായിരുന്നു. കാരണം ടെൻഷൻ അടിക്കുന്ന സമയത്ത് നമുക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഹോർമോൺ, അതായത് കുട്ടികൾ ഉണ്ടാവാതിരിക്കാനുള്ള ഹോർമോണാണ് കൂടുതലും പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതാണ് ആ ടൈമിൽ നമ്മളോട് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാൻ പറയുന്നത്. പക്ഷെ നമ്മളുടെ ഈ ഒരു സിറ്റുവേഷൻ, ഇപ്പോൾ എനിക്ക് ആ സിറ്റുവേഷനിലോട് പോയതോട് അറിയാം എങ്ങനെയാണ് വരുന്നത്. ഉള്ളിൽ ഒരുപാട് സ്ട്രഗിളുണ്ട്, പുറമേ ഉണ്ട്. ചില സിറ്റുവേഷൻ നമുക്ക് പുറമേ കാണിക്കാൻ പറ്റില്ല.
കരയാതൊക്കെ ഇരിക്കണമല്ലോ നമ്മൾ, അപ്പോൾ അങ്ങനെ കാണിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ആകുമ്പോൾ വല്ലാത്തൊരു സംഘർഷമാണ് ഉള്ളിൽ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, എങ്ങനെയാണെങ്കിലും ഹാപ്പി ആയിട്ടിരിക്കുക, എന്ത് ചെയ്തിട്ടാണെങ്കിലും ഹാപ്പി ആയിട്ടിരിക്കുക. അങ്ങനെ പറഞ്ഞപ്പോൾ ഹസ്ബൻഡും ഞാൻ ഹസ്ബൻഡാണ് പറഞ്ഞത് നിനക്ക് എന്താണ് ഇഷ്ടമുള്ളത്. പുള്ളി ഡോക്ടർ തന്നെയാണ് പറഞ്ഞത് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇതിനെക്കുറിച്ച് ആലോചിക്കുകയേ ചെയ്യരുത്. അങ്ങനെ എനിക്ക് വരയ്ക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളി എന്നെ ഇവിടെ വിമൻസ് കോളേജിൽ വിമൻസ് കോളേജിൽ അന്ന് കണ്ടിന്യൂ എഡ്യൂക്കേഷൻ സെൻറ്ററിൽ ധാരാളം ചെറിയ ചെറിയ കോഴ്സുകൾ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്നെ അതിന് കൊണ്ടാക്കി, പെയിൻറ്റിങ്ങിനാണ് കൊണ്ടാക്കിയത്. അവിടെ പോയി രാവിലെ പോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ധാരാളം ചെറിയ ചെറിയ കോഴ്സുകളുണ്ട്. അതായത് ഒരു ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് ആ റേഞ്ചിലുള്ള ചെറിയ ഷോർട്ട് ടേം കോഴ്സുകളായിരുന്നു. അപ്പം ഞാൻ ഹസ്ബൻഡ് പോയി കഴിയുമ്പോൾ രാവിലെ ഒരു ഒമ്പത് മണിയാകുമ്പോൾ പോയിട്ട് തിരിച്ച് വരുന്നത് അഞ്ച് മണിക്കാണ്. ശരിക്കും ജോലിക്ക് പോകുന്നത് പോലെ പോകും. അപ്പോൾ അവിടെ പല ഏജ് ഗ്രൂപ്പിലുള്ള ആളുകളുണ്ടായിരുന്നു, വയസ്സായവരുണ്ടായിരുന്നു, ചെറിയ പിള്ളേരുണ്ടായിരുന്നു, എന്നെക്കാളും ചെറുതായിട്ട് കല്യാണം കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊരു രസമായിരുന്നു. അവിടെ പോയി ഞാൻ എല്ലാം മറന്നു. കാരണം രാവിലെ പോയി ഒരു നാലഞ്ച് കോഴ്സ് ഒരുമിച്ച് ചെയ്യും, കോഫി പെയിൻറ്റിങ്, ടീ പെയിൻറ്റിങ്, അങ്ങനെ കുറേ കോഴ്സുകൾ. അപ്പം ഇതിനെല്ലാം എനിക്ക് ഫുൾ സപ്പോർട്ട് ചെയ്തത് ഹസ്ബൻഡാണ്. കാരണം ഫീസ് കൊടുക്കാനായിട്ടും ചിലപ്പോൾ കൊണ്ടാക്കാനും എല്ലാം ഹസ്ബൻഡ് തന്നെയായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. ഹസ്ബൻഡിൻ്റെ സപ്പോർട്ടോടുകൂടി തന്നെയാണ് ഞാൻ മുന്നോട്ട് പോയത്. വീട്ടിൽ എൻ്റെ പാരൻസിന് ഇതൊട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. അവരുടെ മുന്നിൽ ഒറ്റ ചോദ്യം ഉണ്ടായിരുന്നുള്ളൂ, ഇത്രയും പഠിച്ചിട്ട് ഒരു ഗവൺമെൻറ് ജോലി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ജോലി. പക്ഷെ അത് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല എന്നുള്ള കണ്ടീഷൻ ഹസ്ബൻഡിന് മാത്രമേ അറിയുള്ളൂ. കാരണം നമ്മൾ നമ്മൾ ഫേസ് ചെയ്യുന്ന ആ ഒരു വിഷമം പുള്ളി മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതും ഒരു പ്രശ്നമാണ്. അങ്ങനെ പിന്നെ ഞാൻ ഒരു വർഷം വിമൻസ് കോളേജിൽ നിന്ന് എല്ലാ കോഴ്സുകളും പഠിച്ചു. അതിനിടയ്ക്ക് പഠിക്കാതെ പോയൊരു കോഴ്സാണ് മ്യൂറൽ പെയിൻറ്റിങ്. മ്യൂറൽ പെയിൻറ്റിങ് അന്ന് എനിക്ക് ഫീസ് കുറച്ച് അഫോർഡ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. കാരണം ഒരു പിക്ചർ മാത്രം കംപ്ലീറ്റ് ആക്കാനായിട്ട് ഫൈവ് തൗസൻഡ് റുപ്പീസ് ആയിരുന്നു. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ മാറ്റി വെച്ചിരുന്നു. പക്ഷെ ഇങ്ങനെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ആ ഒരു ചിത്രത്തോട് എന്തോ ഒരു അട്രാക്ഷൻ. അങ്ങനെ ഞാൻ ഒരു വർഷം കൊണ്ട് അത് മ്യൂറൽ പെയിൻറ്റിങ് അവിടെ പെൻഡിങ് വെച്ചു. ബാക്കി എല്ലാ കോഴ്സുകളെല്ലാം കഴിഞ്ഞു. അവിടെ അംബ്രല മേക്കിംഗ് ഉണ്ടായിരുന്നു, അഗർബത്തി മേക്കിംഗ് ഉണ്ട്, ഇതെല്ലാം ഉണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാമ്പ്രാണിയെല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കി. അതൊരു സന്തോഷമായിരുന്നു കേട്ടോ. കാരണം നമുക്ക് വേറെ ഒന്നും ആ സമയത്ത് ചെയ്യാനില്ല. ഞാൻ ഫുൾ ടൈം ഇതിനകത്തേക്ക് തിരിഞ്ഞു. പിന്നെ ഞാൻ ഓർത്തു ഈ ഏരിയയിൽ, ഞാനിപ്പോൾ ട്രിവാൻഡ്രത്ത് പേട്ട ആ ഒരു ഏരിയയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ആ ഏരിയയിലൊന്നും ഇങ്ങനത്തെ ഒരു കോഴ്സേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വന്നാൽ ഇങ്ങനെ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു ചെറിയൊരു സെൻറ്റർ പോലെ തുടങ്ങാം എന്ന് ആലോചിച്ചു. അത് ഞാൻ തുടങ്ങി. ഇപ്പോൾ ഈ ഇരിക്കുന്ന ഷോപ്പ് തന്നെയായിരുന്നു അന്നും എടുത്തിരുന്നത്. അത് ഒരു വലിയ ഒറ്റ മുറിയായിരുന്നു കേട്ടോ. അതിൽ ഞാൻ ചെറുതായിട്ട് തുടങ്ങി. പക്ഷെ ആ തുടങ്ങിയ സമയത്തും എന്നെ നിരുത്സാഹപ്പെടുത്താൻ ഒരുപാട് പേരുണ്ടായിരുന്നു. ഫസ്റ്റിലെ എൻ്റെ പാരൻസ് തന്നെ അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ഫ്രണ്ട്സിൽ ഇവിടെയുള്ള ഫ്രണ്ട്സ് ആണെങ്കിൽ കൂടിയും ഇങ്ങനെ ഒരു സംഭവം ഇവിടെ വിജയിക്കില്ല, ആ സമയത്ത് ഇങ്ങനെ ആരും ഇത് ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെ ഒരു സംഭവം ഇവിടെ വിജയിക്കില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. ഒന്ന് രണ്ട് പേരെന്നോട് ഇത് പൊട്ടിപ്പോകുന്നത് തന്നെ മുഖത്ത് നോക്കി പറഞ്ഞവരുണ്ട്. പക്ഷേ എങ്കിലും ഹസ്ബൻഡ് അന്നും എന്നെ സപ്പോർട്ട് ചെയ്ത് പുള്ളി പറഞ്ഞു, ആദ്യത്തെ ഒരു ആറുമാസം റെൻറ്റ് കൊടുക്കാനായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, സാരമില്ല, മുന്നോട്ട് പോവുക. പുതിയൊരു സംരംഭം ആയതുകൊണ്ട് ഇതിവിടെ എങ്ങും ഇങ്ങനത്തെ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ആളുകൾ വരാനായിട്ട് ചാൻസ് ഉണ്ട് എന്നൊറ്റ വാക്കിലാണ് ഞാൻ അവിടെ നിന്നത്. അങ്ങനെ പതിയെ പതിയെ ആളുകൾ വന്നു തുടങ്ങി. നന്നായിട്ട് പഠി സെൻ്ററായിട്ട് പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം പോലെയാണ് ഞാൻ തുടങ്ങിയത്. രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു അന്ന് എസ് എസ് ഐ രജിസ്ട്രേഷൻ വഴി. എന്നിട്ട് അതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ മൻസ എന്നായിരുന്നു. മൻസ എന്നാണ് എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര്. അന്ന് ധാരാളം ആളുകൾ പഠിച്ച് ഞാൻ ഒരു എക്സിബിഷനൊക്കെ പ്ലാൻ ചെയ്ത് നിൽക്കുന്ന സമയത്താണ് ഞാൻ മോളെ പ്രഗ്നൻ്റ് ആയത് രണ്ടായിരത്തി പത്തിൽ. പ്രഗ്നൻ്റ് ആകുന്ന സമയത്ത് ഷോപ്പ് അത്യാവശ്യം നല്ല രീതിയിൽ വന്നു, ധാരാളം പേര് പഠിക്കാനുണ്ടായിരുന്നു. അന്നേരം എൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു കുട്ടി ഉണ്ടായിരുന്നു, പുള്ളിക്കാരി കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ മോളെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ, എനിക്ക് കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് ആയിരുന്നു, നാല് മാസം കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് തന്നെയായിരുന്നു പറഞ്ഞത്. അപ്പം അവിടെ ഇരുന്നുകൊണ്ട് ഞാൻ ഫോണിൽ കൂടെ എല്ലാം പറഞ്ഞു വിടും. ആ കൊച്ചാണെങ്കിൽ ഒരു പത്തൊമ്പത് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പുള്ളിക്കാരിയെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത രീതി ആയപ്പോഴത്തേക്ക് എനിക്ക് ഏഴാം മാസം ആയപ്പോഴത്തേക്ക് ഷോപ്പ് നമ്മൾ കംപ്ലീറ്റ് അടച്ചു. ഹസ്ബൻഡാണെങ്കിൽ നാലഞ്ച് മെഷീനൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ മെഷീനും എല്ലാം കൂടെ നമ്മൾ റെൻ്റ് ഉള്ള വീട്ടിലായി താമസിച്ച് വാടക വീട്ടിലേക്കും എല്ലാം കൊണ്ട് ഷിഫ്റ്റ് ചെയ്തിട്ട് പിന്നെ ഡെലിവറി എല്ലാം കഴിഞ്ഞ് ഞാൻ വരുന്നത് മോൾക്ക് മൂന്ന് മാസം ഉള്ളപ്പോഴാണ്. അപ്പം മൂന്ന് മാസം വന്നപ്പം അപ്പോൾ ആ സമയത്തും ഞാൻ ചിന്തിക്കുന്നത് ഞാൻ ഇത്രയും നല്ല രീതിയിൽ കൊണ്ടുവന്നു. അപ്പം അന്നേരം എനിക്ക് ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ, കാരണം നന്നായിട്ട് ആയി വന്നപ്പോഴത്തേക്ക് പോയി. അപ്പം ജോലി ജോലിയുമായില്ല. അപ്പം ഇതിനിടയ്ക്ക് നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്നവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എന്ത് ചെയ്താലും മുടക്കമാണ്, അപ്പം ഇതൊന്നും മുന്നോട്ട് കൊണ്ടുപോകണ്ട. അപ്പം എനിക്ക് പക്ഷെ അതല്ല, എനിക്ക് തീവ്രമായിട്ടുള്ള ആഗ്രഹം എന്തെങ്കിലും ഒന്നാവണം. കാരണം എനിക്ക് വെറുതെ ഇരിക്കാൻ താല്പര്യമില്ലാത്ത ഒരാളാണ്. ഒട്ടും അങ്ങനെ ഇരിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ടി വി പോലും കാണാത്തത്, സീരിയലോ അങ്ങനെയൊന്നും കാണാൻ താല്പര്യമില്ല. അന്നത്തെ സമയത്ത് കാണുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലേഡീസ് അവർ എന്ന് പറഞ്ഞൊരു പരിപാടി, അതിനകത്ത് ഈ ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അതൊക്കെ കണ്ടിട്ടായിരിക്കും പഠിക്കുന്നത്. ധാരാളം കോഴ്സുകൾ ഇതിനിടയ്ക്ക് ഞാൻ എറണാകുളത്ത് പോയി പഠിച്ചു, അങ്ങനെ പല സ്ഥലങ്ങളിൽ പഠിച്ചു. അപ്പം ഈ പ്രഗ്നൻ്റായി എൻ്റെ ഡെലിവറി സമയത്ത് എൻ്റെ സിസ്റ്റർ ട്രിവാൻഡ്രത്ത് പോയി, ട്രിവാൻഡ്രത്തല്ല തൃശ്ശൂർ പോയിട്ട് നെറ്റിപ്പട്ടം ഉണ്ടാക്കാനായിട്ട് പഠിച്ചു. പുള്ളിക്കാരി എനിക്ക് വേണ്ടി പോയി പഠിച്ചതാണ്. ഞാൻ പ്രഗ്നൻ്റായി പ്രഗ്നൻ്റായി ഡെലിവറി കഴിഞ്ഞ സമയത്തായിരുന്നു, ഇപ്പോൾ റെസ്റ്റ് കിടക്കുന്ന സമയത്തായിരുന്നു. അപ്പോൾ അനിയത്തി പോയി പഠിച്ചിട്ട് അവളെ എനിക്ക് പഠിപ്പിച്ചു തന്നു. അങ്ങനെ മൂന്നാം മാസം ഞാൻ തിരിച്ച് ട്രിവാൻഡ്രത്ത് വരുമ്പോൾ, കൊച്ചിന് മൂന്ന് മാസമായിട്ട് തിരുവനന്തപുരത്ത് വരുമ്പോൾ നെറ്റിപ്പട്ടം എല്ലാം പഠിച്ചിട്ടാണ് ഞാൻ വരുന്നത്. അപ്പം എന്നെ കാണാനായിട്ട്, കൊച്ചിനെ കാണാനായിട്ടൊക്കെ എൻ്റെ പഴയ ഫ്രണ്ട്സും കസ്റ്റമേഴ്സും ഒക്കെ വന്നു തുടങ്ങി. അപ്പോൾ വീണ്ടും ചോദിക്കാൻ തുടങ്ങി, ഇനി എന്ന് രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യും, രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞ്. അപ്പോൾ എനിക്ക് എല്ലാവരും വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ എനിക്ക് വീണ്ടും ഒരു ഉത്സാഹമായി, കാരണം ആരും എല്ലാവർക്കും ഇത് ആവശ്യമാണ് എന്നൊരു ചിഹ്നമായി, ചോദ്യമായി. അപ്പോൾ മോളെ ആക്കിക്കൊണ്ട് മോളെ നിർത്തിക്കൊണ്ട് തന്നെ ഞാൻ തുടങ്ങി. മൂന്ന് മാസം മോൾ ഇതിൻ്റെ ഇടയിലൂടെ നടക്കും. ധാരാളം ആളുകൾ അന്നും പഠിക്കാൻ വന്ന് വീട്ടിൽ തന്നെയായിരുന്നു, പിന്നെ ഷോപ്പൊന്നും എടുത്തില്ല. അന്നേരം ഞാൻ തീരുമാനിച്ചത് മോക്ക് ഒരു അഞ്ച് വയസ്സ് വരെ മോളൊന്ന് വലുതാവുന്നവരെ ഷോപ്പൊന്നും എടുക്കണ്ട, കാരണം എന്നെക്കൊണ്ട് വേറെ പാരൻസ് ഒന്നും ഇവിടെ ഇല്ല, എന്നെക്കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ തന്നെ ഒരു റൂം ഇതിനു വേണ്ടി മാറ്റി വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് ഒരു മോൾക്കൊരു ഒന്നര വയസ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ സ്വന്തമായിട്ടൊരു വീട് വെച്ചു. പിന്നെ വീട്ടിലൊരു റൂം ഞാൻ ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചു, സ്റ്റിച്ചിങ്ങിന് വേണ്ടി മാത്രം. ഇതിന് ഇടയ്ക്ക് ഒരു കാര്യമുണ്ട്. രണ്ടായിരത്തി പത്ത് ഒമ്പതിൽ ഇവിടെ വന്ന കസ്റ്റമേഴ്സ് എല്ലാം നിർബന്ധിച്ചിട്ട് ഞാൻ ബ്യൂട്ടീഷ്യൻ കോഴ്സും കൂടെ പഠിച്ചു. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്കിവിടെ വരുമ്പോഴത്തേക്ക്, ഇവിടെ എൻ്റെ അടുത്ത് അന്ന് ഉണ്ടായിരുന്ന കസ്റ്റമേഴ്സ് എല്ലാം ഗൾഫിലുള്ള ഹസ്ബൻഡൊക്കെ ഗൾഫിലായിരുന്നു. അപ്പോൾ അവർ ഞാനുമായിട്ട് നല്ല ഇതായിരുന്നു. കാരണം എൻ്റെ പേര് പറയുമ്പോഴത്തേക്ക് ഇവിടെ ആണെന്ന് പറഞ്ഞാൽ പല കോഴ്സിനും പഠിക്കാൻ വിടുമായിരുന്നു. അപ്പോൾ അവർ പറയും അന്ന് ബ്യൂട്ടീഷ്യൻ കോഴ്സും കൂടെ ആവുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ വരാം, ഞങ്ങൾ വരാം. അപ്പോൾ അത് നിർബന്ധിച്ചിട്ട് ഞാൻ ഈ മോളെ കൺസീവ് ആവുന്നതിന് മുന്നേ ആ കോഴ്സും പഠിച്ച് അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കൂടി എനിക്ക് കിട്ടിയായിരുന്നു. എക്സാമൊക്കെ ഞാൻ ബെഡ്റൂമായിട്ട് തന്നെയാണ് ചെയ്തത്. എനിക്ക് ആറാം മാസം ആയപ്പോഴത്തേക്കാണ് അവർ വീട്ടിൽ വന്നിട്ടാണ് ആ സെൻറ്ററിൽ നിന്ന് എക്സാമൊക്കെ എഴുതി അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുണ്ടായിരുന്നു. പിന്നെ അതും ഇതിൻ്റെ കൂടെ തന്നെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ഞാനൊരു ഫിഫ്റ്റീൻ ഇയേഴ്സായിട്ട് മ്യൂറൽ പെയിൻറ്റിങ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ഞാൻ പഠിപ്പിക്കുന്നുമുണ്ട്. കാരണം ഇത് നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും പല സാറന്മാരുടെ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇപ്പം ഓൺലൈനിലും ഞാൻ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്, ഓഫ്ലൈനിലും ക്ലാസ് എടുക്കുന്നുണ്ട്. പിന്നെ മ്യൂറൽ പെയിൻറ്റിങ് ഡ്രസ്സിലും ക്യാൻവാസിലും എല്ലാം ചെയ്ത് സെയിലാക്കുന്നുമുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ധാരാളം നെറ്റിപ്പട്ടത്തിൻ്റെ നെറ്റിപ്പട്ടവും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് ഒരു മോളുണ്ടായ ഒരു നാലഞ്ച് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനൊരു ചാനൽ തുടങ്ങി. അത് എൻ്റെ ഫ്രണ്ട്സ്, ദൂരെയുള്ള എൻ്റെ ഫ്രണ്ട്സിനും ഈ നെറ്റിപ്പട്ടവും മ്യൂറലും ഒക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർക്കും കൂടെ പഠിക്കണം എന്നൊരാഗ്രഹം. പക്ഷെ പോയി പഠിക്കാനോ അല്ലെങ്കിൽ അവർക്ക് വന്ന് പഠിക്കാനോ പറ്റില്ല. അതൊക്കെ എൻ്റെ എറണാകുളത്തുള്ള ഫ്രണ്ട്സ് കൂടെ ആയിരുന്നു. അപ്പം ഞാൻ വിചാ അവർ തന്നെയാണ് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. ചാനൽ തുടങ്ങിയിട്ട് അപ്പോൾ അതിൽ കൂടെ ഞങ്ങൾക്ക് പഠിക്കാം. തമാശയ്ക്ക് പറഞ്ഞതാണെങ്കിലും ഞാനത് സീരിയസ് ആയിട്ടെടുത്തു. എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചു തന്ന ലിങ്ക് വഴി ഞാൻ അതിനെക്കുറിച്ചെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ട് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. മൻസ എന്ന് തന്നെയാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. അതിലൂടെ നെറ്റിപ്പട്ടവും മ്യൂറലും മാത്രമാണ് ഞാൻ പഠിക്കുന്നത്. ട്യൂട്ടോറിയലായിട്ട് തന്നെയാണ്. ധാരാളം ആളുകൾ നെറ്റിപ്പട്ടം ഉണ്ടാക്കി സെയിലാക്കുന്ന കാര്യങ്ങളൊക്കെ വിളിച്ച് പറയാറുണ്ട്, ഫോട്ടോസ് അയച്ചു തരാറുണ്ട്, മെസ്സേജുകളൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ മ്യൂറലും അതുപോലെ തന്നെ. അപ്പം അതും നല്ല രീതിയിൽ തന്നെ പോകുന്നു. രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യുന്നത് എനിക്ക് കുറച്ചും കൂടി ഇതൊന്ന് വിപുലമാക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ എൻ്റെ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ടായിരുന്നു. ഹസ്ബൻഡാണ് മിക്ക സാധനങ്ങളും, അതായത് മെഷീൻ ആണെങ്കിലും അല്ലെങ്കിൽ ടേബിൾ ആണെങ്കിലും എല്ലാം വാങ്ങിച്ചു തരുന്ന ഹസ്ബൻഡ് തന്നെയായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ കുറച്ചും കൂടെ എന്താ പറയുക, വലുതാക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പ്രധാനമന്ത്രിയുടെ ഒരു സ്കീമുണ്ട്, P M G P Y, ആ ലോൺ എടുത്തിട്ടുണ്ട്. ആ ലോൺ എടുത്തിട്ടാണ് ഞാൻ പാർലറും സ്റ്റിച്ചിങ് സെൻറ്ററും എല്ലാം കുറച്ചൊന്ന് ഇൻറ്റീരിയറൊക്കെ ചെയ്തത്. മെഷീനൊക്കെ പുറത്തുനിന്ന് എടുത്തു. മീൻസ് കോയമ്പത്തൂരിൽ നിന്നാണ് ഞാൻ മെഷീൻ എടുത്തത്. ഇവിടത്തേക്കാളും കുറച്ചും കൂടെ ലാഭം ഉണ്ടെന്ന് പറഞ്ഞ് കോയമ്പത്തൂരിൽ നിന്നാണ് എടുത്തത്. അങ്ങനെ എല്ലാം ചെയ്ത് പിന്നെ കുറച്ച് മെറ്റീരിയൽസ് എല്ലാം ഇതിന് ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് എല്ലാം എടുക്കണ്ടായിരുന്നു. എല്ലാം കൂടെ ചേർത്തിട്ട് ഞാൻ ലോൺ എടുത്തിട്ടാണ്. അപ്പം ഇത് സ്വയം തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഒരു കാര്യം ഓർക്കുക, വ്യവസായ വകുപ്പിൻ്റെ കീഴിൽ ധാരാളം ലോണുകൾ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ ലോൺ എടുക്കുന്നതിന് മുന്നേ നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഏത് ഫീൽഡിലാണോ താല്പര്യം, ഇപ്പോൾ എനിക്കിവിടെ സ്റ്റിച്ചിങ്ങും മ്യൂറലും ഒക്കെയാണ്, ക്രാഫ്റ്റൊക്കെയാണ്, ആ മേഖലയിൽ കുറച്ച് നന്നായിട്ടൊന്ന് അതിനെക്കുറിച്ച് അറിയുക.
എന്നിട്ട് ഒന്ന് ചെറുതായിട്ട് ഇപ്പം ഞാൻ വീട്ടിൽ തുടങ്ങി അത് നന്നായിട്ട് സക്സസ് ആയി എന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഷോപ്പിലേക്ക് പോയത്. അല്ലാതെ ആദ്യമേ തന്നെ വലിയൊരു എമൗണ്ട് എടുത്തിട്ട് ബിസിനസ് ചെയ്യാനായിട്ട് നിൽക്കരുത്. അതിനെക്കുറിച്ചൊന്ന് പഠിക്കുക, ഇത് എങ്ങനെയാണ്, ഇത് നന്നായിട്ട് പോകുമോ, നമ്മുടെ ഏരിയയിൽ നന്നായിട്ട് പോകുമെന്നൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് വേണം ഇറങ്ങാനായിട്ട്. പിന്നെ നിങ്ങളുടെ ഫീൽഡ് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് നല്ലൊരു അറിവും വേണം. ഇപ്പം ഞാൻ എല്ലാ പ്രാവശ്യവും ഇപ്പം ഞാൻ റീസെൻ്റായിട്ട് ഡൽഹിയിലൊരു ഇൻ്റർനാ ഒരു കോഴ്സുണ്ട്, ഫാഷൻ ഡിസൈനിങ് കോഴ്സുണ്ട്. അത് ഞാനിപ്പോൾ പഠിച്ചായിരുന്നു. ഷോർട്ട് ടേം കോഴ്സാണ്. അങ്ങനെ ഷോർട്ട് ടേം കോഴ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യുക. നമ്മളുടെ ഫീൽഡിൽ നമ്മൾ കുറച്ച് അപ്ഡേറ്റ് ആയിട്ട് തന്നെ എപ്പോഴും നിൽക്കുക. മ്യൂറലാണെങ്കിലും ഞാൻ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കാര്യം എനിക്ക് ഞാൻ പഠിപ്പിക്കുന്നുണ്ട്, എങ്കിലും നമുക്ക് കുറച്ചും കൂടെ അറിയാനുണ്ടാവും. എല്ലാം നമ്മൾ പൂർണ്ണമായിട്ട് നിൽക്കില്ല. അപ്പോൾ അതിനെക്കുറിച്ച് നന്നായിട്ടൊക്കെ ഒന്ന് അറിയുക. എന്നിട്ട് മാത്രം ലോൺ എടുക്കുക. ലോൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചടവും പകുതി നമുക്ക് സബ്സിഡി ഉണ്ട്, എങ്കിലും നമുക്ക് മാസം ഒരു എമൗണ്ട് നമ്മൾ എടുക്കുന്നതനുസരിച്ച് ഒരു എമൗണ്ട് തിരിച്ചടയ്ക്കേണ്ടി വരും. അതൊക്കെ മുന്നേ കണ്ടുകൊണ്ട് വേണം ലോൺ എടുക്കാനായിട്ട്. അപ്പം അതിനനുസരിച്ച് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. നമ്മളുടെ ഫീൽഡിൽ രാ പകൽ കഷ്ടപ്പെടുക. വെറുതെ നമുക്ക് ഒരു വിജയം അല്ലെങ്കിൽ ഒന്നും നമുക്ക് പ്രാപ്തമാവില്ല. കാരണം നമ്മൾ നന്നായിട്ട് അതിനായിട്ട് വർക്ക് ചെയ്യണം. നമ്മൾ ഫുള്ള് നമ്മളുടെ നൂറ് ശതമാനവും നമ്മൾ ഇതിനകത്ത് കൊടുത്ത് തന്നെ നമ്മൾ വർക്ക് ചെയ്യുക. സത്യസന്ധമായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ ഈ ലോണിനെ കുറിച്ച് നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ ആ ഒരു ഇതിൽ അന്വേഷിക്കുക. വ്യവസായ വകുപ്പിൻ്റെ കീഴിൽ ധാരാളം ലോണുകളുണ്ട്. അവർ നമുക്ക് ട്രെയിനിങ്ങും തരും. ലോൺ തരുന്നതിന് മുമ്പ് ഒരു പതിനഞ്ച് ദിവസത്തെ ട്രെയിനിങ് ഉണ്ട്. അതെല്ലാം അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ആ ലോൺ എടുക്കുമ്പോഴും അല്ലെങ്കിൽ അതിന് എടുക്കാൻ ആവശ്യമുള്ള എന്തൊക്കെ ലോ എന്തൊക്കെ സർട്ടിഫിക്കറ്റ് വേണം എല്ലാം നമുക്ക് വിശദമായിട്ട് വ്യവസായ വകുപ്പ് നമ്മൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യുക. എന്നിട്ട് അത് വെച്ചിട്ട് നിങ്ങൾ താല്പര്യമുള്ള മേഖലയിൽ ഏതാണ്, ഇപ്പം പിക്കിൾ മേക്കിംഗ് ആണെങ്കിൽ അത് എല്ലാത്തിനും നമുക്ക് ചെയ്യാൻ പറ്റും, എല്ലാം ചെയ്യാൻ പറ്റും. പക്ഷേ എല്ലാത്തിനും നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്ത് തന്നെ വർക്ക് ചെയ്യുക. രണ്ടാമത് ഞാൻ ഷോപ്പ് എടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്തപ്പം ഞാൻ ആദ്യം ചെയ്തത് സ്റ്റിച്ചിങ് അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ രണ്ട് പേരെ ഞാൻ എനിക്ക് സ്റ്റാഫായിട്ടെടുത്തു. രണ്ടുപേരും എൻ്റെ അടുത്ത് പഠിച്ച കുട്ടികൾ തന്നെയാണ്. അവർ രണ്ട് പേരുണ്ട്. അപ്പോൾ അവർ സ്റ്റിച്ചിങ്ങിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത് ഞാനാണ്. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം അവർ ചെയ്തോളും. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് കുറച്ച് സമയം, അപ്പോൾ ഫുൾ ടൈം സ്റ്റിച്ചിങ്ങിൽ നിന്ന് എനിക്ക് മാറിയപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് സമയം കൂടുതൽ കിട്ടി. ഞാൻ കൂടുതൽ അതിന് മാറാൻ കാരണം എനിക്ക് മ്യൂറലിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ, മ്യൂറലാണ് എനിക്ക് കുറച്ചധികം താല്പര്യം. ഇപ്പം എന്തോ അതിൽ കുറച്ച് താല്പര്യം കൂടുതലാണ്. അപ്പം ഒന്ന് എനിക്ക് ചാനലിൽ ഇടാനും കൂടെ വേണം, ചാനലിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം മ്യൂറലിൽ ഞാൻ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കതിൽ സ്ക്വയർ ഫീറ്റിന് രണ്ടായിരം മുതൽ അയ്യായിരം വരെ വാങ്ങുന്നവരുണ്ട്. എൻ്റെ ഗുരുക്കന്മാരൊക്കെ ആ ഒരു റേഞ്ചിൽ വാങ്ങുന്നവരാണ്. പക്ഷേ ഞാനൊരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് സ്ക്വയർ ഫീറ്റിന് വാങ്ങുന്നത്. ചില പിക്ചേഴ്സ് മാത്രം, നമ്മൾ ഒരു പിക്ചറിൽ രണ്ട് മൂന്ന് ഫിഗേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് റേറ്റ് അനുസരിച്ച് ആ ബാക്ക്ഗ്രൗണ്ട് ഡിസൈനൊക്കെ അനുസരിച്ച് മാറ്റി ചെയ്യാറുണ്ട്. ധാരാളം ഓർഡറുകൾ എനിക്ക് വരുന്നുണ്ട്. ഇപ്പം ഞാൻ മുളയിലും പിന്നെ തടിയുടെ പീസിലൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഡ്രസ്സിലും ഡ്രസ്സിലും ചെയ്ത് സെയിലാക്കുന്നുണ്ട്. പിന്നെ എൻ്റെ രണ്ട് ഫ്രണ്ട്സ് പുറത്തുണ്ട്. അപ്പോൾ അവരുടെ ഓർഡർ പുറത്തുനിന്നുള്ള രണ്ട് മൂന്ന് ഓർഡേഴ്സൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതും ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വന്നപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് തന്നെ പറ്റാത്തൊരു സ്ഥിതി വന്നു. അപ്പം ഞാൻ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു കുട്ടീനെ കൂടെ എനിക്ക് കിട്ടി. അത് എല്ലാം ദൈവാനുഗ്രഹം. കാരണം എൻ്റെ അതേ രീതിയിൽ തന്നെ വരയ്ക്കുന്ന ഒരാളെ എനിക്ക് വേണമായിരുന്നു. അപ്പോൾ അത് ഞാൻ കുറേ അന്വേഷിച്ച ശേഷമാണ് എനിക്ക് കിട്ടിയത്. പുള്ളിക്കാരി ഇപ്പം എൻ്റെ ഒപ്പം തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് വരയ്ക്കുന്നത്. ഒന്നും നമ്മൾ ട്രേസ് ചെയ്തിട്ടല്ല വരയ്ക്കുന്നത്, ഒരു സ്ഥലത്തൊന്നും നമ്മൾ ട്രേസ് ചെയ്യുന്നില്ല. തന്നെ മെഷർമെൻറ്റ്സ് എടുത്ത് അളവുകൾ എടുത്തിട്ടാണ് മ്യൂറൽ പെയിൻറ്റിങ് വരയ്ക്കുന്നത്. അളവുകളെടുത്ത് ഞാൻ തന്നെയാണ് എല്ലാ സ്കെച്ചുകളും ഇടുന്നത്. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് കംപ്ലീറ്റ് ആക്കുന്നത്. പിന്നെ എക്സിബിഷൻസിനൊക്കെ പോവാറുണ്ട്. എക്സിബിഷനിലും കൂടുതലും ഞാൻ സെയിലാക്കുന്നത് മ്യൂറൽ പെയിൻറ്റിങ്ങും നെറ്റിപ്പട്ടമാണ്. നെറ്റിപ്പട്ടം നല്ലൊരു സ്കോപ്പുള്ളതാണ്. കാരണം പുറത്തേക്കൊക്കെ നമുക്ക് സെയിലാക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു പീസുകളാണ്. എൻ്റെ എല്ലാ ഗിഫ്റ്റുകളും ഞാൻ പാലുകാച്ചലാണെങ്കിലും കല്യാണമാണെങ്കിലും ഒന്നും നമ്മൾ പുറത്തുനിന്ന് വാങ്ങാറില്ല. എല്ലാം നമ്മൾ തന്നെയാണ്. നെറ്റിപ്പട്ടവും കൂടുതലും കൊടുക്കുന്നത് നെറ്റിപ്പട്ടവും മ്യൂറലുമാണ്. കാരണം അത്രയും വില കൂടിയ ഒരു സംഭവം നമ്മൾ ഷോപ്പിൽ പോയി വാങ്ങുന്നതിനേക്കാളും നല്ല നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഇതുണ്ടല്ലോ. അപ്പം നെറ്റിപ്പട്ടവും മ്യൂറലും തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പം നിങ്ങളും ഇതേപോലെ തന്നെ ഇപ്പം നമുക്ക് ഒരു വരുമാന മാർഗം എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് നമുക്ക് കിട്ടുന്ന ഒരു പേയ്മെൻറ്റാണ്. അതല്ല, നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഗിഫ്റ്റ് കൊടുക്കുന്നു ഒരു ത്രീ തൗസൻഡ് റുപ്പീസിൻ്റെ ഒരു മ്യൂറൽ പെയിൻറ്റിങ് ഞാൻ കൊടുക്കുമ്പോൾ നമ്മൾ ഷോപ്പിൽ പോയി വാങ്ങുമ്പോൾ അതിൻ്റെക്കാളും കൂടുതലായിരിക്കും. പിന്നെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അവർക്ക് അതിനെക്കുറിച്ചുള്ള ഒരു അവർക്ക് കിട്ടുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം, കാരണം ഇത്രയും വലിയ അവർക്കറിയാം ഇത്രയും റേറ്റ് കൂടുതലാണ് മ്യൂറൽ പെയിൻറ്റിംഗ് എന്നറിയാം. അപ്പം ഇങ്ങനെ നമ്മൾ നമ്മളുടെ ആ ഒരു ലെഷർ ടൈം, അതായത് നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ കിട്ടുന്ന സമയത്ത് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കുറച്ച് വരുമാന മാർഗം കൂടെ ആക്കുന്ന രീതിയിലൊന്ന് മാറ്റാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. ഞാനും അങ്ങനെ ചെയ്തിട്ടാണ് ഇന്ന് ഇവിടം വരെ എത്തിയത്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ക്യു ബി ജി എന്ന് പറയുന്നത്, ക്യു ബി ജി എന്ന് പറഞ്ഞാൽ ക്യൂൻസ് ബിസിനസ് ഗ്ലോബൽ എന്ന് പറഞ്ഞൊരു ഫേസ്ബുക്ക് കൂട്ടായ്മയാണ്. ലേഡീസിന് വേണ്ടി മാത്രമുള്ള ഒരു ഗ്രൂപ്പാണ്. അതിൻ്റെ ഒരു അംഗം കൂടിയാണ്. അപ്പോൾ അതിൽ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പ്രോഡക്ട്സ് ഒക്കെ നമുക്ക് സെല് ചെയ്യാനായിട്ടുള്ള ഒരു അവസരമുണ്ട്, എല്ലാവർക്കും ഉണ്ട്. ഇപ്പം ക്രാഫ്റ്റ് മാത്രമല്ല, ഹോം മേക്കേഴ്സ് അല്ലെങ്കിൽ പിക്കിൾസ്, ഏത് ഫീൽഡാണെങ്കിലും ആ ഗ്രൂപ്പിൽ നമുക്ക് ജോയിൻ ചെയ്യാം. ജോയിൻ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെയിലി നമുക്ക് നമ്മളുടെ പോസ്റ്റ് ഇടാം. ഡെയിലി പോസ്റ്റ് ഇടുമ്പോഴത്തേക്ക് നമ്മളുടെ ഗ്രൂപ്പിൽ ഏകദേശം ടു തൗസൻഡിന് എബോവ് ലേഡീസ് ഉണ്ട്. അവർ അവർക്ക് താല്പര്യമുള്ളവരെല്ലാം വാങ്ങാറുണ്ട്. അങ്ങനെ ഞാൻ ആ ഗ്രൂപ്പിൻ്റെ അംഗമാണ്. ആ ഗ്രൂപ്പ് എല്ലാ വർഷവും രണ്ട് എക്സിബിഷൻസ് കണ്ടക്ട് ചെയ്യാറുണ്ട്. ആ എക്സിബിഷനിലും ഞാൻ ഭാഗമാവാറുണ്ട്. ഈ ഓഗസ്റ്റിലും തേർട്ടി തേർട്ടി ഫസ്റ്റിനൊരു എക്സിബിഷൻ ഉണ്ട് എറണാകുളത്ത്. അപ്പോൾ ഇങ്ങനെ എക്സിബിഷനും പിന്നെ ഡെയിലി നമ്മൾ പോസ്റ്റ് ഇടുന്ന വഴിയും നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഒരു വരുമാനം കണ്ടെത്താനുള്ള ഒരു മാർഗം കൂടിയാണ്. നമുക്ക് ഡോർ ടു ഡോർ പോയി സെയിലാക്കാനോ അല്ലെങ്കിൽ നമ്മൾ കസ്റ്റമേഴ്സിനെ അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിലിരുന്ന് സോഷ്യൽ മീഡിയ വഴി നമ്മളുടെ പ്രോഡക്ട്സ് സെയിലാക്കാനുള്ള ഒരു അവസരമാണ് ഈ ക്യു ബി ജിയിലൂടെ നമുക്ക് കിട്ടുന്നത്. അപ്പം അതും ഞാൻ നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ അതിൻ്റെ ഒരു ഭാഗമാണ്. അതുപോലെ നിങ്ങൾ വീട്ടിലിരുന്ന് ചെയ്യുന്ന ആർക്കെങ്കിലും ഇതിൻ്റെ ഒരു അംഗമാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്താൽ മതി, ക്യു ബി ജി എന്ന് സെർച്ച് ചെയ്താൽ മതി. അതിൽ അംഗമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ നിങ്ങളുടെ പ്രോഡക്ട്സ് എല്ലാം സെയിലാക്കാം. അപ്പം എൻ്റെ നെറ്റിപ്പട്ടവും മ്യൂറലും ഒക്കെ നമ്മൾ അതിനകത്ത് ഓപ്ഷൻ ഉണ്ട്, ഏത് ഇതിലാണ് താല്പര്യം എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ആ കൊടുക്കുന്നത് മാത്രമേ നമുക്ക് സെയിലാക്കാനുള്ള അവസരമുള്ളൂ. അപ്പം ഞാൻ അതിലും കൊടുത്തിരിക്കുന്നത് മ്യൂറലും നെറ്റിപ്പട്ടവും ഒക്കെയാണ് എൻ്റെ. പിന്നെ കോഫി പെയിൻറ്റിംഗ് ഒക്കെ ഞാൻ ചെയ്യാറുണ്ട്. കോഫി പെയിൻറ്റിങ്, ടീ പെയിൻറ്റിങ്, ഏകദേശം ഒരു മുപ്പത് ഐറ്റംസ് ഞാനിവിടെ പഠിപ്പിക്കുന്നുണ്ട്, ക്രാഫ്റ്റ് ഐറ്റംസ് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ക്രാഫ്റ്റ് ഐറ്റംസ് എല്ലാമാണ് ഞാൻ ക്യു ബി ജിയിലൂടെ സെയിലാക്കുന്നത്. പിന്നെ ഞാൻ ഈ മ്യൂറൽ പെയിൻറ്റിങ് ചുരിദാർ സ്റ്റിച്ച് ചെയ്തിട്ട് അതിനകത്ത് ചെറുതായിട്ട് ചെയ്ത് സാരിയിലൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് വർക്ക് പുറത്തേക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട് വഴിയാണ്, പുള്ളിക്കാരി പുറത്താണ് താമസിക്കുന്നത്, യു എസ് എയിലാണ്. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് കുറച്ച് ഓർഡർ എല്ലാ ഓണത്തിനും കിട്ടാറുണ്ട്. അത് ഒരു കോംബോ ആയിട്ടാണ്, കാരണം ഡ്രസ്സും ചുരിദാർ, ബ്ലൗസ്, ഷർട്ട് എല്ലാം ഒരുമിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ അതും നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ കസ്റ്റമൈസ് ചെയ്തും ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ അല്ലാതെ ക്യാൻവാസിലും ചെയ്യാറുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ നല്ല എൻജോയ് ചെയ്ത് തന്നെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഇവിടെ തന്നെ നിന്നിട്ടല്ല ചെയ്യുന്ന വർക്കുകളെല്ലാം രാത്രി ഒരുപാട് ലേറ്റ് നൈറ്റായിട്ട് രാത്രിയെല്ലാം ഇരുന്നിട്ടാണ് ചെയ്യുന്നത്. എൻ്റെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ ഒരു പുതിയ കുട്ടീനെ എടുത്തിട്ടുണ്ട്, പുള്ളിക്കാരിയും ചെയ്ത്. പിന്നെ എക്സിബിഷനും നമ്മൾ കൂടുതൽ നെറ്റിപ്പട്ടവും മ്യൂറലും ഒക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതും എല്ലാം റെഗുലറായിട്ട് തന്നെ ചെയ്താണ് പോകുന്നത്. എൻ്റെ ഒരു ആഗ്രഹം, എൻ്റെ ഒരു സ്വപ്നമാണ് കേട്ടോ. സ്വപ്നം, നിങ്ങൾ എന്നെ പോലെ ധാരാളം സ്വപ്നം കാണും. ഞാൻ ഒരുപാട് സ്വപ്നം കാണുന്ന ആളാണ്. സ്വപ്നം കാണുമ്പോൾ നമുക്ക് പിശുക്ക് കാണിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ഒരുപാട് പേര് നമ്മൾ കളിയാക്കും. നമ്മളുടെ സ്വപ്നങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല, എഴുതി വെക്കുക. ഞാൻ എഴുതി വെക്കാറുണ്ട് എൻ്റെ സ്വപ്നങ്ങൾ. പിന്നെ ഞാനിവിടെ എൻ്റെ സ്റ്റാഫിനോട് പറയാറുണ്ട്, ഞങ്ങളിങ്ങനെ കാഷ്വലായിട്ട് പറയും, ഇനി അടുത്തത് എന്ത് ചെയ്യണം. അപ്പോൾ അടുത്ത എൻ്റെ ഒരു സ്വപ്നം എന്ന് പറയുന്നത്, വീട്ടിലൊരു ചെറിയ മുറിയിൽ നിന്ന് ഞാൻ തുടങ്ങിയതാണിത്. ചെറിയ മുറിയിൽ നിന്ന് തുടങ്ങി ഞാൻ ഇവിടം വരെ എത്തി. ഇപ്പോഴും ഇപ്പം എനിക്ക് ഈ റൂം അന്ന് തുടങ്ങിയ സമയത്ത് വീട്ടിൻ്റെ ആ ഒരു മുറിയിൽ നിന്ന് ഈ ഷോപ്പിലേക്ക് എത്തിയപ്പോൾ എനിക്കിത് വലിയ ഷോപ്പായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇത് കുറച്ച് ചെറുതായി പോയി. നമുക്ക് എല്ലാത്തിനും സൗകര്യങ്ങൾ കുറവാണ്. മൂന്ന് മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഒരുമിച്ച് ചെയ്യുന്നത്. പാർലറുണ്ട്, സ്റ്റിച്ചിങ് ഉണ്ട്, പിന്നെ ക്രാഫ്റ്റ് ഉണ്ട്. ക്രാഫ്റ്റിന് ഈ ഏരിയ പോരാ, എനിക്കറിയാം. കാരണം ക്ലാസ്സുകളൊക്കെ നടത്തുമ്പോൾ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നടത്തുന്നത്. ഇപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ വർക്ക്ഷോപ്പ് നടത്താറുണ്ട്. ഞാൻ രണ്ട് പ്രാവശ്യം അധ്യാപക ഭവനിൽ വർക്ക്ഷോപ്പ് നടത്തിയിട്ടുണ്ട്. ആ മ്യൂറലിൻ്റെ സ്പേസ് കുറവായതുകൊണ്ടാണ് അധ്യാപക ഭവനിൽ വെച്ചത്. അപ്പം ഇപ്പോൾ സ്പേസ് കുറവായതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെയാണ് കൂടുതലും ആഗ്രഹി ആഗ്രഹിക്കുന്നത്. അപ്പം എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് കുറച്ചും കൂടെ വലിയൊരു സ്ഥാപനമായിട്ട് തന്നെ ഇത് തുടങ്ങണം. സ്ഥാപനമായിട്ട് തന്നെ രജിസ്റ്റർ ചെയ്യണമെന്നുണ്ട്. ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, എസ് എസ് ഐ ഇതിൻ്റെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷെ കുറച്ചും കൂടെ വലുതാക്കിയിട്ട് എനിക്കിതൊരു ഫാഷൻ ഡിസൈനിങ് കോഴ്സ് പോലെ ചെയ്യണം. ക്രാഫ്റ്റ് മ്യൂറലൊക്കെ പഠിപ്പിച്ചിട്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു കോഴ്സ് പോലെ ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ എനിക്കൊരു സ്റ്റിച്ചിങ് സെൻറ്റർ എന്ന് ഞാനിപ്പോൾ പറയുന്ന അത്രയും വിപുലമായിട്ടില്ല. ഇതിൽ നിന്ന് എനിക്കൊരു ബുട്ടീക്ക് ലെവലിലേക്ക് എനിക്ക് മാറണം. പാർലറും കുറച്ച് നല്ല രീതിയിൽ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ട്. ഇതാണ് എൻ്റെ സ്വപ്നം. അപ്പം ഈ ഫീൽഡിലേക്ക് ഇതേപോലെ ഇപ്പം എൻ്റെ ഈ ചാനലിലൂടെ ഈ ചാനലിലൂടെ ഈ കാര്യങ്ങളെല്ലാം കാണുന്നവർക്ക് എന്നോട് എനിക്ക് പറയാനുള്ളത്, വീട്ടിലൊരു ചെറുതായിട്ട് നമ്മൾ തുടങ്ങുന്ന ഒരു കാര്യം, അത് എല്ലാവരും പറയും നമ്മൾ ഇത് വിജയിക്കുമോ, അല്ലെങ്കിൽ നമ്മളെ പിന്തിരിപ്പിക്കാൻ ധാരാളം ആളുകളുണ്ടാവും. എൻ്റെ പുറകെ ധാരാളം ആളുകളുണ്ടായിരുന്നു, ഇതൊന്നും ശരിയാവില്ല, ഇത്രയും പഠിച്ച് ഇത്രയും എഡ്യൂക്കേറ്റഡ് ഉണ്ടായിട്ട് ഇത് ചെയ്യുന്നു എന്ന് പറഞ്ഞ് എന്നെ പിന്തിരിപ്പിച്ചവരുണ്ട്. എൻ്റെ വീടിനകത്തുള്ളവരുണ്ട്. പക്ഷെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരാൾ, എൻ്റെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു, പിന്നെ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആരും സപ്പോർട്ട് ചെയ്യാനില്ലെങ്കിൽ കൂടി നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു വിളി കേട്ടിട്ട് മുന്നോട്ട് പോകാം. നമുക്ക് നേടണമെന്ന് തീവ്രമായിട്ടുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ പുറകെ തന്നെ പോവുക, അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. ആരൊക്കെ നമ്മളെ കളിയാക്കിക്കോട്ടെ, പിന്തിരിപ്പിച്ചോട്ടെ. എഡ്യൂക്കേഷൻ ഉള്ളതുകൊണ്ട് ഈ ഫീൽഡിൽ വന്നെന്ന് എന്നെ കളിയാക്കിയവരുടെ മുന്നിൽ ഞാൻ തെളിയിച്ചത് എഡ്യൂക്കേഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ നന്നായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ ബി എഡ് കഴിഞ്ഞതാണെങ്കിൽ കൂടിയും ബി എഡ് കഴിഞ്ഞതാണ്, അത് ടീച്ചിങ് പ്രൊഫഷനാണ്. പക്ഷേ ഞാനിപ്പം ഓൺലൈനിൽ ധാരാളം പേർക്ക് മ്യൂറൽ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ചെറിയ കുട്ടികൾ തൊട്ട് പ്രായമായുള്ള എൻ്റെ ക്ലാസ്സിൽ ഇപ്പോൾ ഉള്ള ഒരു അമ്മയെന്ന് പറഞ്ഞാൽ എഴുപത്തിമൂന്ന് വയസ്സാണ്. അപ്പോൾ അവർക്ക് വരെ പഠിപ്പിക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. അവർക്ക് എൻ്റെ ക്ലാസ്സുകൾ ഇഷ്ടമാവുന്നുണ്ട്. അവർക്ക് എന്നെ ഫോൺ ചെയ്യുമ്പോഴും മെസ്സേജ് ചെയ്യുമ്പോഴും നന്നായിട്ട് മനസ്സിലാവുമെന്ന് പറയുന്നത് നമ്മളുടെ ആ ഒരു എഡ്യൂക്കേഷൻ്റെ ഒരു ഗുണം തന്നെയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരിക്കലും പിന്മാറേണ്ട ആവശ്യമില്ല. നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. പിന്നെ ഒരു കുറച്ച് രൂപയെങ്കിലും നമുക്ക് സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് സമ്പാദിക്കാൻ പറ്റുവാണെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇൻഫെർട്ടിലിറ്റി ആയിരുന്നു. ആ ഇൻഫെർട്ടിലിറ്റി സമയത്ത് ഞാൻ കണ്ടിരിക്കുന്ന മിക്കവരും, എനിക്ക് പരിചയമുള്ള കുറേ പേരുണ്ട്, എല്ലാവരും ഡെസ്പായി, അതായത് ഒന്നും ചെയ്യാനില്ല, ഫുൾ ടൈം റൂമിൽ അടച്ചിരുന്ന് അങ്ങനെ ഇരിക്കുന്നവരുണ്ട്, പുറത്ത് പോവാത്തവരുണ്ട്. ഞാനാണെങ്കിൽ അതിനും എൻ്റെ ഹസ്ബൻഡാട്ടോ എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത്. പുള്ളി എന്നെ എല്ലായിടത്തും കൊണ്ടുപോകായിരുന്നു. കാരണം ഒരു ഇത്തിരി ഡെസ്പായിരിക്കുന്ന പറഞ്ഞാൽ ഉടനെ എന്നെ പുള്ളി കൊണ്ടുപോകും. പുള്ളിയാണ് എനിക്ക് എല്ലാ സാധനങ്ങളും വാങ്ങാനായിട്ടൊക്കെ വരുന്നത്. അങ്ങനെ ഒരു സപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്. അതില്ലെങ്കിൽ കൂടിയും നിങ്ങൾ വീട്ടിൽ തനിയെ ചെയ്യുക. നമ്മൾ ടെൻഷൻ അടിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളുണ്ടാവാതിരിക്കാനുള്ള ഹോർമോണാണ് നമുക്ക് കൂടുതൽ വരുന്നത്. അപ്പം മാക്സിമം ടൈം ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് നോക്കുക. ഹാപ്പി ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പറയണ പോലെ എളുപ്പമല്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മനസ്സ് തുറന്ന് ചെയ്യുക, ആരെയും കാണിക്കേണ്ട, നമ്മൾ തന്നെ ചെയ്യുക. അതിൽ പെർഫെക്റ്റ് ആവാനായിട്ട് ശ്രമിക്കുക. എന്തൊക്കെ കാര്യങ്ങൾ നമുക്കതിൽ പെർഫെക്റ്റ് ആവാനായിട്ട് പഠിക്കാം. ധാരാളം ഓപ്പർച്യൂണിറ്റീസ് ഇപ്പോൾ ഓൺലൈനിൽ ക്ലാസ്സുകളുണ്ട്. ഞാൻ തന്നെ ഓൺലൈനിലാണ് ഇപ്പം ദൂരെ ഡൽഹിയിലുള്ള കോഴ്സൊക്കെ പഠിക്കുന്നത് ഓൺലൈനിൽ തന്നെയാണ്. അപ്പോൾ ഓൺലൈനിലൊക്കെ നല്ല കൃത്യമായിട്ട് മനസ്സിലാവും. ഒരു അവർ നന്നായിട്ട് കറക്റ്റായിട്ട് ഹോംവർക്കൊക്കെ ചെയ്യും, എല്ലാം ചെയ്തിട്ട് തന്നെയാണ് ആ മാഡം ക്ലാസ്സുകൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് ഓൺലൈനായിട്ടിരുന്ന് എവിടെ വേണമെങ്കിലും നമുക്ക് കാര്യങ്ങൾ, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ പഠിക്കാനായിട്ടുള്ള ഒരു അവസരമുണ്ട്. അതെല്ലാം മുതലാക്കുക, എന്നിട്ട് പഠിക്കുക. എന്നിട്ട് സ്വന്തമായിട്ട് ആദ്യമേ ചെയ്യേണ്ടത് വീട്ടിലെ ഒരു ചെറിയ മുറിയിൽ സ്റ്റാർട്ട് ചെയ്യുക. മുറിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോവും പോകുമെന്ന് തന്നെ വിചാരിക്കുക. അപ്പോൾ അങ്ങനെ തന്നെ മനസ്സിൽ വിചാരിക്കുക. നല്ല രീതിയിൽ പോയി കഴിയുമ്പോൾ ഒരു ഷോപ്പ് എടുക്കുക. ഏതിലാണെങ്കിലും നിങ്ങളുടെ ഫീൽഡ് ഏതിനാണെങ്കിലും അതിൽ കുറച്ചുകൂടെ നന്നായിട്ട് മുന്നോട്ട് പോവുക. അപ്പം ഹാർഡ് വർക്ക് ചെയ്ത് സത്യസന്ധമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സ്വപ്നം സാക്ഷാത്കരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.